ഓ ആ എടുത്തോട്ടെ.
നീ അവൻ എടുത്തോട്ടെ, അവൻ എടുത്തോട്ടെ.
ഇസ്മായിലിന് കൈമാറിക്കോ, ഇസ്മായിൽ കൈമാറിക്കോ.
ഇസ്മായിൽ കൊടുത്തോ. ആ ഇസ്മായിൽ ഭായി അങ്ങോട്ട് കൊടുക്കി.
ലോ
അത് ആ
പേര് വായിച്ചോളൂ.
ഫാത്തിമത്ത് സുഹറ,
ചെമ്മാട്ടുപറമ്പ് അല്ലേ?
ചമ്പടം പറമ്പ്.
ഫാത്തിമ സൂറയോട് കാര്യം പറയാണ്, 1.5 കോടി രൂപയുടെ വിലയുള്ള നമ്മുടെ ഇസ്മായിലിന്റെ വീട് അത് lucky ഡ്രോയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ lucky draw തട്ടിപ്പിന് ശേഷം Khadher Karippodiയും ടീമും അവതരിപ്പിക്കുന്ന lucky draw നറുക്കെടുപ്പ് നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിന്റെ നറുക്കെടുപ്പ്. അതിന്റെ ലൈവും കാര്യങ്ങളും പലരും കണ്ടിട്ടുണ്ടാകും. മെയ് 20-നായിരുന്നു ഇവർ ആദ്യം ഇത് നറുക്കെടുക്കാൻ വിചാരിച്ചത്. പക്ഷെ ആ സമയത്തിനുള്ളിൽ വിചാരിച്ച അത്രയും ടിക്കറ്റ് വിറ്റ് പോകാത്തത് കാരണം ജൂണിലേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും മുമ്പൊരു നറുക്കെടുപ്പ് നടത്തിയത് കാരണം kunjan pandikkad പേരിലായതുകൊണ്ട് തന്നെ ഈ നറുക്കെടുപ്പ് ആളുകൾ നല്ലോണം മുറ്റു നോക്കുമെന്ന് ഇവർക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ ഒരു പെട്ടിയിൽ വെച്ചുള്ള നറുക്കെടുപ്പ് ഇവർ ഒഴിവാക്കിയിട്ട് ഒരു ഷഫ്ലറിൽ വെച്ചിട്ടാണ് ഇവർ നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ളത്. അതെന്തുകൊണ്ട് നന്നായി. എന്തായാലും ഒന്നാം സമ്മാനമായിട്ട് ഇവർ കൊടുക്കുന്നത് 1.5 കോടിയുടെ ഒരു വീടാണ് കേട്ടോ. മാത്രവുമല്ല, സംഘാടകർ തന്നെ നറുക്കെടുക്കുന്നതിനു പകരം ഓഡിയൻസിന്റെ ഇടയിൽ നിന്നും കുട്ടികളെ വിളിച്ചിട്ട് അവരാണ് നറുക്കെടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തത് എന്തുകൊണ്ട് നന്നായി. നറുക്കെടുപ്പ് കുറച്ചുകൂടി സുതാര്യമാവാൻ അത് നന്നായി സഹായിക്കും. പിന്നെ ഇതെല്ലാം നടന്നത് കേരളത്തിൽ വെച്ചല്ലേ കേട്ടോ, അങ്ങ് കൊടകിൽ വെച്ചാണ്. കേരളത്തിൽ ഈ പരിപാടി ഇല്ലീഗൽ ആണല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വെച്ച് ഈ പരിപാടി നടത്താൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നമുക്ക് ഒന്നാം സമ്മാനത്തിന് നറുക്കെടുപ്പ് ഒന്ന് കണ്ടുനോക്കാം.
തുറന്നു കൊടുക്കണം. ഒന്നും കൂടി ഷഫിൾ ചെയ്തിട്ട് തുറന്നു കൊടുക്കണ. ഒന്നുകൂടി ഷഫിൾ ചെയ്തേക്ക്. കുട്ടീനെ പിടിച്ചോ, കുട്ടീനെ പിടിച്ചോ. ദാ കൈ ഒന്ന് പൊന്തിച്ചോ മോനെ. ഏ ഞാൻ വിട്ടോ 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 വിട്ടോ. ഒന്നും കൂടി കൈ പൊക്കിറാ, കൈ പൊക്കി. അടിപൊളി. ആ ഇല്ല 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 ഇല്ല, കമന്ററി വേണ്ട, കമന്ററി. ഓക്കെ ഓക്കെ.
കേട്ടാ
ആ
മാറി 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 മാറി
മെല്ലെ മെല്ലെ ഹൈദർ ഹൈദർ തുറ. ആ ഓക്കെ.
ആ കുട്ടി എടുത്തോട്ടെ,
ഓ ആ എടുത്തോട്ടെ.
നീ അവൻ എടുത്തോട്ടെ, അവൻ എടുത്തോട്ടെ.
ഇസ്മായിലിന് കൈമാറിക്കോ, ഇസ്മായിൽ കൈമാറിക്കോ.
ഇസ്മായിൽ കൊടുത്തോ. ആ ഇസ്മായിൽ ഭായി അങ്ങോട്ട് കൊടുക്കി.
ലോ
അത് ആദ്യം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കി. പേര് വായിക്ക്.
പേര് വായിക്ക് ഇസ്മായിലെ.
ഓക്കെ
നമ്പർ അടക്കം കാണിക്കുന്നുണ്ട്. ആടാ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കാണിച്ചത്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കാണിച്ചത്. ഓക്കെ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കാണിച്ചേക്ക്. ഓക്കെ,
ഓക്കെ, വായിച്ചോളെ വായിച്ചോളെ.
പേര് വായിച്ചോളൂ.
ഫാത്തിമത്ത് സുഹറ,
ഇത് ചെമ്മാട്ടുപറമ്പ്, ഇത് ചെമ്മാട്ടുപറമ്പ് അല്ലേ?
ചമ്പടം പറമ്പ്.
ഓക്കെ, നമ്മുടെ ഫാത്തിമത്ത് സൂറയ്ക്ക് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആഹ്ലാദിക്കുവിൻ, ആർമാദിക്കുവിൻ. സംഭവം ഈ നറുക്കെടുപ്പ് കാണുമ്പോൾ നമുക്ക് നല്ലൊരു സുതാര്യത ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? കണ്ടിടത്തോളം കൺവിൻസിങ് ആണ്. ഇനിയിപ്പോ യാഥാർത്ഥ്യം അത് തന്നെയാണെന്ന് അറിയില്ല കേട്ടോ. പലപ്പോഴും നമ്മളെ കാണുന്നതായിരിക്കില്ലല്ലോ യാഥാർത്ഥ്യം. എന്തായാലും മാക്സിമം ഓഡിയൻസിനെ കൺവിൻസ് ചെയ്തുകൊണ്ട് തന്നെ ഈ നറുക്കെടുപ്പ് നടത്താൻ Khadher Karippodiക്കും ടീമിനും സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഒന്നാം സമ്മാനം അടിച്ച ഫാത്തിമത്ത് സൂറ ഇനി ഇവർ ഫോൺ വിളിക്കുന്ന രംഗമുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഫാത്തിമത്ത് സുഹറിന്റെ നമ്പർ പറയും, ഒന്നുകൂടി അടിച്ചു നോക്കി.
ഇതന്നെ.
ഫാത്തിമത്ത് ദയവ് ചെയ്ത്.
എടുത്തോ എടുത്തോ.
ഹലോ ഹലോ, ഫാത്തിമത്ത് സൂറ എടുത്തു, ഫാത്തിമത്ത് സൂറ എടുത്തു. ഹലോ, ഫാത്തിമത്ത് സൂറ അല്ലേ? ക്യാമറ ക്യാമറ സൗണ്ട് ഓക്കെ ആണോ? ഫാത്തിമത്ത് സൂറ ഒരു lucky draw എടുത്തായിരുന്നോ? ഞാൻ kadher Karippody, public kerala ചാനല്ലേ.
എന്ത്
ഒരു lucky draw എടുത്തായിരുന്നോ?
ലിക്കർ എടുക്കേ?
ടിക്കറ്റ്
നറുക്കെടുപ്പ് നറുക്കെടുപ്പ് താത്ത.
എടുത്തായിരുന്നോ?
ആ, എടുത്തിന്.
നിങ്ങളെ സ്ഥലം എവിടെയാണ്? ഞങ്ങൾക്ക് ഈ സ്ഥലം കിട്ടുന്നില്ല, ഒന്ന് പറയാമോ സ്ഥലം?
രണ്ടത്താണി.
അപ്പൊ
രണ്ടത്താണി. അപ്പൊ വളാഞ്ചേരി, മലപ്പുറം ജില്ല.
അല്ല, ഈ ചെമ്മാട് പറമ്പ് എന്ത്?
കോട്ടക്കലടുത്ത്.
ഈ ചെമ്മാട് പറമ്പ് എന്ന് പറയുന്ന സ്ഥലം എന്ത്?
ആ, ചെമ്മാടല്ലേ, ചന്തപ്പറമ്പാണ്.
ആ സോറി പ്രേക്ഷകരെ, ചണ്ടപ്പറമ്പ് എന്നുള്ളതാണ്. Okay okay. അപ്പൊ ചണ്ടപ്പറമ്പത്തുള്ള ഫാത്തിമ സൂറയോട് കാര്യം പറയാണ്.
ചന്തപ്പറമ്പ് ചന്തപ്പറമ്പ്.
1.5 കോടി രൂപയുടെ വിലയുള്ള നമ്മുടെ ഇസ്മായിലിന്റെ വീട് അത് ലക്കി ഡ്രോയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്.
അൽഹംദുലില്ലാ. എനിക്ക് വയ്യ റബ്ബേ, അള്ളാഹ്. ഓന്റെ രോഗം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ.
എന്താണ് എന്താണ്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞോളൂ, എന്താണ്?
അവരെന്തോ പറയണ്ടേ?
അവന്റെ രോഗം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ എന്ന് പറയാം.
ആമീൻ ആമീൻ ആമീൻ. അപ്പോ ഇസ്മായിലിന്റെ നമ്പറിൽ നിന്നാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. ഈ വീട് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസത്തിനുള്ളിൽ, നാളെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ എഗ്രിമെന്റ് മറ്റുള്ള നടപടിക്രമങ്ങളൊക്കെ ചെയ്യാം. 20 ദിവസത്തിനകം ഇതിന്റെ എല്ലാ പ്രോസസ്സും തീർത്ത് നമുക്കായിരിക്കും വീട് കൊടുക്കാം,
ഫാത്തിമത്ത് സുഹറയ്ക്ക് കൊടുക്കാം.
ഫാത്തിമത്ത് സൂറക്ക് കൊടുക്കാം അല്ലേ? അപ്പോ ഫാത്തിമത്ത് സൂറക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ?
വീട് മരുമകന്റെ ഒക്കെ എല്ലാരും കൂടി ഉണ്ട് വീട്.
ആ ആ ആ ശരി ശരി.
അപ്പൊ അർഹതപ്പെട്ട ആളാണ്.
അർഹതപ്പെട്ട ഒരാൾക്ക്, ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു വീട്ടിലെ ഒരാൾക്ക് തന്നെ നമ്മുടെ വീട് ഇസ്മയിലിന്റെ ആഗ്രഹമായിരുന്നു.
ഓക്കെ, അപ്പൊ അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണല്ലേ ഒന്നാം സമ്മാനമായിട്ടുള്ള 1.5 കോടി രൂപയുടെ വീട് കിട്ടിയത്. സ്വന്തമായ വീടില്ലാത്ത കൂട്ടുകുടുംബമായി താമസിക്കുന്ന ഒരാൾക്ക് തന്നെയാണ് ലഭിച്ചത്. നല്ല കാര്യം. എല്ലാം പുള്ളിക്കാരുടെ ഒരു ലക്കാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ഒറ്റയടിക്കൽ 1000 രൂപ മുടക്കി 1.5 കോടിയുടെ വീട് കയ്യിൽ വന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇതിന്റെ കമന്റ് ബോക്സിൽ ആൾക്കാർ പറഞ്ഞ എന്താണെന്ന് അറിയോ? ഇതിന്റെ വീട് ഓണർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ഫുള്ള് അങ്ങനത്തെ കമന്റ് ഇഷ്ടം. ഞാൻ അങ്ങനത്തെ 2-3 കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ആ വീട് ആ പാവത്തിന് തന്നെ കൊടുക്കുക, എത്ര വിഷമമുണ്ടാകും, ബുദ്ധിമുട്ട് കൊണ്ടല്ലേ. ആ വീട് ഇസ്മായിലിന് തന്നെ കൊടുക്കണം, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് തരും. ഇതെന്നെയാണ് കമന്റ് ബോക്സിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നതല്ലേ, എന്തിനാണ് ഇങ്ങേർക്ക് വീട് തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ലക്കി ഡ്രോന്റെ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങേർക്ക് എന്തോ ഒരുപാട് കടമുണ്ട്, അതുപോലെ തന്നെ ഇങ്ങേരെ ഒരു ക്യാൻസർ രോഗിയും കൂടിയാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ ലക്കി ഡ്രോന്റെ പ്രൊമോഷൻ kadher Karippody ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ ആ പ്രൊമോഷന്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
ഞാൻ ആഗ്രഹിച്ച് കെട്ടിയ വീടാണ്. കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴി.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, വേറൊരു വഴിയും ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ മെഡിക്കൽ കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറവ് പോലും പറയാനുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. കാരണം 2 കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ്, അത് ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു lucky draw സിസ്റ്റം ചെയ്യുന്നത്. വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, 1000 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കുക. കിട്ടിക്കഴിഞ്ഞാൽ 58 സമ്മാനങ്ങൾ, ഒരു അടിപൊളി വീടാണ്. 4555 സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വീടാണ്. കാണാൻ നല്ല ഭംഗിയുള്ള വീടാണ്, നല്ല ആംബിയൻസ് ഉള്ള വീടാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല അടിപൊളി കാറ്, സ്കൂട്ടർ, 58 സമ്മാനങ്ങളോടൊപ്പം സ്വർണ്ണ നാണയങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ട്.
ഓക്കെ, കേട്ടല്ലോ, ഇങ്ങനെ 2 കോടി രൂപ കടമുണ്ട്. പിന്നെ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു ക്യാൻസർ രോഗിയാണെന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് കേട്ടിട്ടാണ് പലരും പറയുന്നത് ഇങ്ങേർക്ക് വീട് തിരിച്ചു കൊടുക്കണം എന്നുള്ളത്. പക്ഷെ അങ്ങനെ മുറവിളി കൂട്ടുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നറുക്കെടുപ്പിലൂടെ അവർക്ക് എത്ര രൂപ ലാഭം കിട്ടിയിട്ടുണ്ടാകും അത് മാത്രം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഒന്നും വേണ്ട, ഈ നറുക്കെടുപ്പിലൂടെ എത്ര ടിക്കറ്റ് വിറ്റ് പോയെന്ന് നറുക്കെടുക്കുന്ന സമയത്ത് kadher Karippody പറയുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ടു നോക്കി.
ടോക്കൺ കറക്റ്റ്, ലാസ്റ്റ് ടോക്കൺ എത്ര?
24,000 സംതിങ് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 1000 കഴിഞ്ഞിട്ടായിട്ടുള്ള ടോട്ടൽ കൂപ്പൺ 25,000 സംതിങ്ങോളം വരുന്നുണ്ട്. കൂപ്പൺ നമ്പർ വെച്ചിട്ട് 1000
1000 നമ്പർ സീരിയൽ നമ്പർ നിന്ന് ആരംഭിച്ചു. 1001 സീരിയൽ നമ്പറിൽ നിന്ന് ആരംഭിച്ചു. 25,000-ൽ കൂടുതൽ കൂപ്പൺ പോയി. 24,000-ത്തോളം, 25,000 സീരിയൽ നമ്പറിലുള്ള കൂപ്പൺ പോയി. മൊത്തത്തിൽ ലഭിച്ചിട്ടുള്ള കൂപ്പൺ 24,000. നമുക്ക് വന്ന പൈസയുടെ കണക്ക്
24,000-ത്തിന്റെ കണക്കാണ് വരുന്നത്. സീരിയൽ നമ്പർ പോകുമ്പോൾ 25,000-ന് മേലെ പോകും.
യെസ് യെസ്, അതാണ്.
ഓക്കെ, ഇവിടെ 24,000 ടിക്കറ്റുകൾ വിറ്റുപോയി എന്നുള്ളതാണ് kadher Karippody അനൗൺസ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഒരു ടിക്കറ്റിന്റെ വില എന്ന് പറയുന്നത് 1000 രൂപയാണ്. അപ്പൊ നിങ്ങളൊന്ന് കണക്കൂട്ടേക്ക്, 24,000 ഇൻറ്റു 1000 എത്രയായി? 2.4 കോടി രൂപ. അത്രയും രൂപ ഈ ഒരു നറുക്കെടുപ്പിലൂടെ ഇവർക്ക് സമാഹരിച്ച് കിട്ടി എന്നുള്ളതാണ്. അതിൽ 2 കോടി രൂപ ഇങ്ങേരുടെ കടം വീട്ടി കഴിഞ്ഞാൽ തന്നെ ബാക്കി 40 ലക്ഷം രൂപ ഇങ്ങേരുടെ പോക്കറ്റിലാണ് അല്ലേ? പിന്നെ ഈ വീട് കൂടാതെ കാറും സ്വർണ്ണ നാണയങ്ങളൊക്കെ സമാനമായി കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു 20 ലക്ഷം കൂട്ടാം, എന്നാലും ബാക്കി 20 ലക്ഷം രൂപ ബാക്കിയാണ്. പിന്നെ kadher Karippody പറയുന്നുണ്ട് ഞാൻ ഫ്രീ ആയിട്ടാണ് ഇതിനെ പ്രൊമോഷൻ ചെയ്ത് കൊടുത്തതെന്നുള്ളത്. അത് ബടായിട്ടുള്ള കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ നല്ലോണം kadher കരിപ്പൊടിക്ക് കൊടുത്തിട്ടുണ്ടാകും. ഇനി അത് കൊടുത്തത് മാറ്റി നിർത്തി കഴിഞ്ഞാലും ഒരു 15-18 ലക്ഷം രൂപ എന്തായാലും ഇങ്ങേരുടെ പോക്കറ്റിലായിട്ടുണ്ടാകും. ആ പണം വേണമെങ്കിൽ ഇങ്ങേർക്ക് ചികിത്സയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഓൾറെഡി വീടിന്റെ വില എന്ന് പറയുന്നത് 1.5 കോടി രൂപയാണ്. അതാണ് ഇവരെ 2.5 കോടിക്കടുത്ത് വിറ്റത്. അതായത് ഇരട്ടിക്കടുത്ത് പൈസക്കാണ് ഇവർ വീട് വിറ്റത്. പിന്നെ ചികിത്സക്കാണെങ്കിൽ കൂടിയും ഇല്ലീഗൽ പരിപാടി വഴിയാണ് വിറ്റത്. പിന്നെ നല്ലൊരു ഉദ്ദേശം കൊണ്ടായതുകൊണ്ട് തന്നെ നമുക്കത് പോട്ടെന്ന് വെക്കാം. അപ്പൊ ഇത്രയൊക്കെ ലാഭം ഇതിൽ നിന്ന് കിട്ടിയിട്ടും വീണ്ടും ആ ഓണർക്ക് വീട് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഇത്തിരി ഓവറല്ലേ? ഇവിടെ ഒന്നാം സമ്മാനം കിട്ടിയ ആളെയും കൂടി നമ്മൾ പരിഗണിക്കണല്ലോ. സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരാൾക്കാണ് ഇവിടെ വീട് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒന്നാം സമ്മാനം കിട്ടിയ ആളെ kadher Karippody വിളിച്ച് സംസാരിച്ച് നമ്മൾ കേട്ടതുമാണ്. എനിക്ക് തോന്നുന്നത് അത്ര വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളാണ്. ചിലപ്പോൾ അവരുടെ ചിരകാല സ്വപ്നമായിരിക്കും ഒരു വീടെന്ന് പറയുന്നത്. കയറി കിടക്കാൻ ഒരു വീട് കിട്ടാന്ന് പറയുന്നത് സ്റ്റിൽ പലരുടെയും ഡ്രീമാണ്.
അത് അവർക്ക് എന്തോ ഭാഗ്യവശാൽ ഈ ഒരു വഴിക്ക് കിട്ടി. അവിടെ വന്നും കഴിഞ്ഞിട്ട് ഈ വീട് തിരിച്ചു കൊടുക്കണം, ഈ വീട് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് മുറിവിളി കൂട്ടാന്ന് പറഞ്ഞാണെങ്കിൽ അത് കുറച്ച് കടന്ന കൈ തന്നെയാണ്. ഇപ്പൊ ഫാത്തിമത്ത് സോറിന്റെ ഫോൺ നമ്പറൊക്കെ ഇവര് കാണിച്ചല്ലോ, നിങ്ങൾ നോക്കിക്കോളി. അവരെ വിളിച്ച് ആൾക്കാർ കുറെ ശല്യം ചെയ്യും, ആ വീട് തിരിച്ചു കൊടുക്കണം, അവരൊരു ക്യാൻസർ രോഗിയാണ്, അവരൊരു കടക്കാരനാണെന്നും പറഞ്ഞിട്ട്. നോക്കിക്കോളി, നാളെ ലാസ്റ്റ് ആ ഉമ്മ ലൈവിൽ വന്ന് കരയേണ്ട ഒരു അവസ്ഥ വരും, lucky draw കിട്ടിയത് കാരണം എനിക്ക് ആളുകൾ ഇരിക്കപ്പുറത്ത് തരുന്നില്ല എന്നും പറഞ്ഞു. ഇതൊക്കെ ഉണ്ടല്ലോ കാരുണ്യം കുറച്ച് ഓവർ ആയതിന്റെ പ്രശ്നമാണ്. അങ്ങനെയുള്ളവരൊരു കാര്യം ചെയ്യണം, നമ്മുടെ ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറി ഉണ്ടല്ലോ, അതിലൊന്നാം സമ്മാനം എത്ര 1 കോടി രൂപ എങ്ങാനുമാണ് അല്ലേ? അതിന് കിട്ടുന്ന വരുമാനം ഗവൺമെന്റ് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയാണല്ലോ മാറ്റി വെക്കുന്നത്. അതിലൊന്നാം സമ്മാനം അടിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ വിളിക്കണം, എന്നിട്ട് പറയണം അത് ആ പൈസ ഗവൺമെന്റിന് തിരിച്ചു കൊടുക്കാൻ, കാരണം ആ പൈസ പാവപ്പെട്ടവരെ സഹായിക്കാൻ ഉപയോഗിക്കല്ലോ. അല്ല, ഞാനൊരു അതിശോക്തി പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്തായാലും ഈ വീട് വിൽക്കുന്ന ആൾക്ക് എങ്ങനെ നോക്കിയാലും ലാഭം കിട്ടുന്ന രീതിയിലാണ് ഇങ്ങനെ ഈ പരിപാടി ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെയും ആ വീട് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഈ നറുക്കെടുപ്പിന് അവസാനം ഇനി ഇത്തരം പരിപാടികൾക്കൊന്നും കൂട്ടി നിൽക്കില്ല എന്നുള്ളതാണ് kadher Karippody പറയുന്നത്. നല്ല കാര്യം, ഇതോടുകൂടി അങ്ങ് അവസാനിപ്പിച്ചേക്കണം. കാരണം ഇത് കേരളത്തിൽ ഇല്ലീഗൽ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് നറുക്കെടുപ്പ് വഴി ഒരു പ്രോപ്പർട്ടി കേരളത്തിൽ വിൽക്കുന്നത് ഇല്ലീഗലാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല. പിന്നെ ഇത് മുമ്പേ തുടങ്ങി വെച്ചതായതുകൊണ്ട് പൂർത്തീകരിക്കേണ്ടത് Khadher കരിപ്പൊടിയുടെയും കൂടി കടമയാണല്ലോ. പക്ഷെ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഈ നറുക്കെടുപ്പ് നടത്തിയത് കാരണമായിട്ട് നല്ല പബ്ലിക് സപ്പോർട്ടാണ് Khadher കരിപ്പൊടിക്ക് കിട്ടിയത്. പക്ഷെ ഇനി ഇത് ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ഈ സപ്പോർട്ട് കിട്ടിയെന്ന് വരില്ല. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നില്ല. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.